ആറ്റിങ്ങൽ പാലസ് റോഡിൽ ബ്രദേഴ്സ് തട്ടുകട പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ആറ്റിങ്ങലിൽ ഇന്നൊരു പുതിയ തട്ടുകട, ബ്രദേഴ്സ് തട്ടുകട പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ അവരുടെ ഉപജീവന മാർഗത്തിനായി തുടങ്ങുന്ന ഈ ആ, ഹോട്ടലിന് എല്ലാവിധ ആശംസകളും നേരുകയാണ് ഈ അവസരത്തിൽ.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് ആറ്റിങ്ങൽ മേഖലാ committee president S Brown, secretary Korani Sanal, vice president Abhinash, brothers തട്ടുകടയുടെ ഓണേഴ്സായ ആഷിഖ് രവി, ഉണ്ണിലാൽ, പ്രസു P S തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസമായ ഇന്ന് ഒരു ബിരിയാണി വാങ്ങുമ്പോൾ ഒരു ബിരിയാണി ഫ്രീയായി നൽകും. കൂടാതെ നിരവധി നാവിൽ കൊതിയൂറും വിഭവങ്ങളും ഒരുക്കിയിട്ടുണ്ട്. H P News twenty four seven.